രാമായണ കഥാസാരം 64-ാം ഭാഗം. ബാലി സുഗ്രീവ കലഹ കഥ. ബാലിയും സുഗ്രീവനും ജ്യേഷ്ഠാനുജന്മാരാണ്. കലഹിക്കാനുണ്ടായ കഥ. പണ്ട് മയാസുരന്റെ പുത്രനായി മായാവി എന്നു പേരുള്ള ഒരു അസുരനുണ്ടായിരുന്നു. അവൻ മദം മുഴുത്ത് അഹങ്കരിച്ചു നടന്നിരുന്നു. അവന്റെ മദമടക്കത്തക്ക പ്രതാപങ്ങളൊന്നും അന്നില്ലായിരുന്നു. അപ്പോഴാണറിഞ്ഞത് ബാലി ബലവാനാണ്. അവനെ തോൽപ്പിക്കാൻ ഭൂമുഖത്താരുമില്ല. ബാലിയുമായി ഏറ്റുമുട്ടാൻ അവൻ നിശ്ചയിച്ചു. തുല്യ ബലവാന്മാരോടാണല്ലോ ഏറ്റുമുട്ടേണ്ടത്. മായാവി ഒരു ദിവസം കിഷ്കിന്ധയിൽ വന്ന് ബാലിയെ യുദ്ധത്തിനു വിളിച്ചു. കോപിച്ച് ബാലി യുദ്ധത്തിനു പുറപ്പെട്ടു. രണ്ടുപേരും ഘോരം ഘോരം യുദ്ധം ചെയ്തു. ബാലിയുടെ താണ്ഡവം സഹിക്കാൻ ശേഷി പോരാതെ അസുരനോടി. ബാലി പുറകെ ഓടി. മായാവി ചെന്നൊരു ഗുഹയിലൊളിച്ചു. ഇതു കണ്ട ബാലി ഗുഹ കണ്ടു. ബാലി സൈന്യങ്ങളോട് പറഞ്ഞു, ഞാനതിൽ ചെന്ന് മായാവിയെ കൊല്ലുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഗുഹാമുഖത്ത് നിൽക്കണം. ശീരം വരുകയാണെങ്കിൽ അസുരൻ മരിച്ചിരിക്കും. ചോര വരുകയാണെങ്കിൽ ഞാൻ മരിച്ചിരിക്കും എന്ന് പറഞ്ഞ് ബാലി ഗുഹയിൽ പ്രവേശിച്ചു. കാലം കടന്നുപോയിട്ടും ബാലി എത്തിയില്ല. എല്ലാവരും വിഷണ്ണരായി ഗുഹാദ്വാരത്തിൽ വസിച്ചു. കുറേക്കാലം കഴിഞ്ഞപ്പോൾ മായാവിയുടെ മായാപ്രയോഗത്താൽ ഗുഹാമുഖത്ത് ചോര കണ്ടു. ബാലി പറഞ്ഞതനുസരിച്ച് അവർ ബാലി മരിച്ചു എന്നു കരുതി ദുഃഖത്തോടെ രാജ്യത്തു ചെന്നു സുഗ്രീവനെ രാജാവായി വാഴിച്ചു. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ മായാവിയെ വധിച്ച് ബാലി ഗുഹാമുഖത്തെത്തി. ഗുഹാമുഖം അടഞ്ഞിരിക്കുന്നത് കണ്ട് ബാലി കരുതി സുഗ്രീവൻ മനഃപൂർവം തന്നെ ഇല്ലാതാക്കാനായി ഗുഹാമുഖം അടച്ചതാണ്. ആ വിചാരത്തിൽ കോപാകുലനായി ബാലി രാജ്യത്തെത്തി സുഗ്രീവനെ കണ്ട് കൊല്ലാനടുത്തു. കാര്യം പറയാൻ ചെന്നവരെ തട്ടിപ്പായിച്ചു. ക്രോധം കൊണ്ട് കണ്ണു കാണാൻ വയ്യാതായ ബുദ്ധി നഷ്ടപ്പെട്ട ബാലി സുഗ്രീവനെ കൊന്നേ അടങ്ങൂ എന്നായി. ഇതുകണ്ടു വാനരന്മാരെല്ലാം ദുഃഖിതരായി. സുഗ്രീവൻ ഭയന്ന് അമാത്യന്മാരിൽ നാലുപേരെയും കൂട്ടി ഋഷിമൂകാചലത്തിലെത്തി വാഴാൻ തുടങ്ങി. ബാലിയുടെ ഭാവത്തിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല എന്നു തന്നെയല്ല, സുഗ്രീവനോട് പകയും വിദ്വേഷവും കൂടിക്കൂടി വരികയും ചെയ്തുകൊണ്ടിരുന്നു. അതാണ് ഞാനിവിടെ വസിക്കുന്നതെന്ന് സുഗ്രീവൻ രാമദേവനോട് പറഞ്ഞു.